മുഖ്യമന്ത്രി സംഘപരിവാറിന്റെ അടിമയായി മാറിയെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. മുഖ്യമന്ത്രിയുടെ മകന് ഇ.ഡിയുടെ നോട്ടീസ് ലഭിച്ചത് എന്തുകൊണ്ട് ജനങ്ങളോട് തുറന്നു പറഞ്ഞില്ലെന്ന് വ്യക്തമാക്കണം. എല്ലാ വിഷയങ്ങളിലും വാതോരാതെ സംസാരിക്കുന്ന മന്ത്രിമാർ ഇപ്പോൾ മാളത്തിലാണ്. മറ്റു വിഷയങ്ങളിൽ പുലിയായ ഇ.ഡി മുഖ്യമന്ത്രിയുടെ കുടുംബ വിഷയം വന്നപ്പോൾ പൂച്ചയായെന്നും മാത്യു കുഴൽനാടൻ തൊടുപുഴയിൽ പറഞ്ഞു.
മകനും മകളും ഇഡി കേസിൽ പെടുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയാകും ഒരുപക്ഷെ പിണറായി വിജയൻ എന്ന് പറയുന്നു. മകനും മകളും വ്യത്യസ്തമായ കേസുകളിൽ ഇഡി കേസിൽ പെടുകയും ഇഡി അന്വേഷണം നേരിടുകയും ചെയ്തിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്ന പിണറായി വിജയൻ, നേരത്തെ പറഞ്ഞ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, നരേന്ദ്രമോദിയുടെ ദയാവായ്പിൽ, he's at the mercy of Narendra Modi. അങ്ങനെ മാത്രമാണ് അദ്ദേഹം അധികാരത്തിൽ തുടരുന്നത്. ഇന്ന് ബിജെപിയുടെയും സംഘപരിവാറിന്റെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കേവലം ഒരു ആജ്ഞാനുവർത്തിയായി മാത്രം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. അതിനോട് ചേർത്ത് വെച്ച് പറയാൻ കഴിയുന്ന നിരവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഒരു കാരണവശാലും ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള നിരവധി കാര്യങ്ങൾ പിണറായി വിജയനെ കൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യിക്കുന്നത് ഈ മകനും മകൾക്കും നേരെ ഇട്ടിരിക്കുന്ന ഈ കുരുക്കിന്റെയും കൊളുത്തിന്റെയും പേരിലാണ്. ഈ വിവേക് വിജയൻ തീർച്ചയായിട്ടും അദ്ദേഹം വിദേശത്താണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. വിദേശത്തുള്ള അദ്ദേഹത്തിന്റെ വലിയ ബിസിനസ് സംവിധാനങ്ങളും സാമ്രാജ്യങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം പടുത്തുയർത്തിയിട്ടുള്ള വലിയ സാമ്പത്തിക സംവിധാനവും ഇതൊക്കെ കേരളത്തിലെ അഴിമതിയുടെ ബാക്കി പത്രങ്ങളാണ് ഒരുപക്ഷെ വിദേശത്ത് സംഭരിച്ചു വെച്ചിട്ടുള്ള പണം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇഡി ആർക്കെങ്കിലുമെതിരെ അന്വേഷിക്കാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പ് ഈ ലോകം മുഴുവൻ അറിയിക്കുന്ന ഒരു സംവിധാനം നിലനിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് മകനും മകൾക്കുമെതിരെയുള്ള ഇഡിയുടെ അന്വേഷണം എങ്ങനെയാണ് പിണറായി വിജയന് മാത്രം രഹസ്യമാക്കി വെക്കാൻ കഴിഞ്ഞത്? എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ആ ആനുകൂല്യം ഇഡി നൽകിയത്? ഇതെല്ലാം കാണിക്കുന്നത് സിപിഎമ്മും ബിജെപിയും തമ്മിലുള്ള ബാന്ധവമാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നു ഇത് പാർട്ടിയെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന, കമ്മ്യൂണിസത്തെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കന്മാർ ഇതിനെതിരെ പ്രതികരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിണറായി വിജയനെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ വേണ്ടി, അഴിമതിക്കാരായ രണ്ട് മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി സിപിഎം എന്ന പാർട്ടിയുടെ എല്ലാ ആർജവും ഇച്ഛാശക്തിയും രാഷ്ട്രീയ ചരിത്രവും സംഘപരിവാറിന് മുമ്പിൽ അടിയറ വെക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.